പരിസ്ഥിതി സംരക്ഷണത്തിനായി ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ് പ്രൊഫസർ സി പി റോയ്. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി വനം വച്ചുപിടിപ്പിക്കൽ ഉദ്യമത്തിൽ സജീവമാണ് ഇദ്ദേഹം. കോട്ടയം നഗരത്തിൽ തന്നെ പതിനായിരത്തോളം മരങ്ങളാണ് പ്രൊഫസർ സി പി റോയുടെ നേതൃത്വത്തിൽ വച്ചുപിടിപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഗ്രീൻ ലീഫ് എന്ന സംഘടനയും ഇദ്ദേഹത്തിന് പിന്തുണയുമായി ഒപ്പമുണ്ട്.
ദിവസം ഒരു മരമെങ്കിലും നടുക പറയാൻ എളുപ്പമാണെങ്കിലും പ്രാവർത്തികമാക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാൽ പ്രൊഫസർ സി പി റോയ് എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ മരം നടീൽ തന്റെ ദിനചര്യയുടെ ഭാഗമാക്കിയിരിക്കുകയാണ്. കോട്ടയം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി ആയിരക്കണക്കിന് ഫലവൃക്ഷങ്ങളാണ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. മാവ്, പ്ലാവ്, ഞാവൽ തുടങ്ങിയവയൊക്കെ ഇതിലുണ്ട്. പലതും ഫലങ്ങൾ നൽകി തുടങ്ങി.
തൊണ്ണൂറിൽ ഞങ്ങൾ ഗ്രീൻ ലീഫ് എന്ന് പറഞ്ഞൊരു ചെറിയ സംഘടന ഉണ്ടാക്കി. ഇപ്പോൾ മുപ്പത്തി അഞ്ച് വർഷമായി ഗ്രീൻ ലീഫ് പ്രവർത്തനം ആരംഭിച്ചിട്ട്. നന്നായി തന്നെ ഗ്രീൻ ലീഫിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഞങ്ങളുടെ പ്രവർത്തനം നന്നായിട്ട് നടക്കുന്നത്. കൂടുതലും ഫലവൃക്ഷങ്ങളാണ് നടുന്നത്. മാവ്, പ്ലാവ്, പിന്നെ മൾബറി, ഞാവൽ.
പരിസ്ഥിതി ദിനത്തിൽ ഒരു മരം നട്ട് പിന്നെ ആ വഴി പോകാത്തവർ ധാരാളമുണ്ട്. എന്നാൽ താൻ നട്ട വൃക്ഷങ്ങളെ ദിവസവും പരിപാലിക്കുക കൂടി ചെയ്യുന്നതാണ് പ്രൊഫസർ റോയിയുടെ ശൈലി. ഗ്രീൻ ലീഫ് എന്ന പ്രകൃതി സംരക്ഷണ സംഘടനയിലെ നൂറുകണക്കിന് അംഗങ്ങളും മരംനടീൽ പ്രക്രിയയിലും അവയുടെ സംരക്ഷണത്തിലും റോയിക്കൊപ്പമുണ്ട്. കാടില്ലയെങ്കിൽ നമ്മളില്ല എന്നതാണ് പ്രൊഫസർ സി പി റോയ് സമൂഹത്തിന് നൽകുന്ന സന്ദേശം. Amrita news, Kottayam.